ഇത് എൻ്റെ വഴുതനയാണ്. അപ്പോൾ ഈ വഴുതനയ്ക്ക് ഇപ്പോൾ ഇത്രയും ആയിക്കഴിഞ്ഞ സ്ഥിതിക്ക് ഇതിന് ഒരുപാട് പൂക്കളുണ്ടാകണം, നിറയെ കായ പിടിക്കണം. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് ഞാനിന്നൊരു ലിക്വിഡ് ഒരു സ്പ്രേ ചെയ്യുന്നുണ്ട്. നല്ല എഫക്റ്റീവാണ് ആ സ്പ്രേ. ഇപ്പോൾ അത് ചെയ്ത് കഴിഞ്ഞാൽ നിറയെ പൂക്കളുണ്ടാകും. ഇതിൽ പൂക്കളുണ്ടായി വരുന്നുണ്ട്. പക്ഷെ ഞാൻ സ്പ്രേ ചെയ്തിരുന്നില്ല. ഇത് ഒന്നൊന്നുമല്ല, കുറേ ഉണ്ട് എൻ്റെ വഴുതന. കണ്ടോ, ഇതെല്ലാം വഴുതനയാണ്. ഞാൻ എൻ്റെ ചെടികൾക്ക് എല്ലാത്തിനും ഈ സ്പ്രേ ചെയ്യുന്നുണ്ട്. അത് ഒരുപാട് പൂക്കളുണ്ടാകും, കായുണ്ടാകും. അതാണ് അതിൻ്റെ പ്രത്യേകത. ഇപ്പം എൻ്റെ പച്ചമുളകിനൊക്കെ കാണിച്ചു തരാം. ഞാൻ പച്ചമുളക് കാണിച്ചു തരാം. അടിപൊളിയായിട്ടാണ് ഉണ്ടായി നിൽക്കുന്നത്, നിറയെ പച്ചമുളകാണ്. അപ്പോൾ ഈ സ്പ്രേ ചെയ്യുന്നതാണ് ഇതൊക്കെ ഇങ്ങനെ വളരാൻ കാരണം. അത് ചെടി നടുമ്പോൾ തന്നെ അത് ചെയ്യണ്ട. കണ്ടോ, പച്ചമുളക് കിടക്കുന്നുണ്ടോ? പച്ചമുളക് കൂടുതലുണ്ട്, ഒരുപാട് ഞാൻ നട്ടിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിന് അധികം പച്ചമുളക് ഇതിൽ നിന്ന് കിട്ടും. അപ്പോൾ ഇതുപോലെ പച്ചമുളക് ഉണ്ടാകാൻ ഞാൻ അത് തന്നെയാണ് ചെയ്തത്. ഇപ്പോൾ ഒരു വഴുതനങ്ങ ഒരു വലുതൊരെണ്ണം ഉണ്ടായിട്ടുണ്ട്, കണ്ടോ, ഒരു വലിയ വഴുതനങ്ങയാണത്. പിന്നെ അപ്പുറത്ത് വേറെ ഉണ്ട് ഒരുപാട് വഴുതനങ്ങ, അതൊന്ന് കാണാം. നല്ല വയലറ്റ് വഴുതനങ്ങയാണ്, കണ്ടോ, നല്ല നീളമാണ് ഇതിന്. ഇത് ആയിട്ടില്ല, മൂപ്പായിട്ടില്ല. മൂത്ത് കഴിഞ്ഞാൽ ഇത് ഒരുപാട് വലുതായിട്ട് വരും. കണ്ടോ, ഇവിടുന്ന് മുതൽ ഇത് ഇവിടം വരെ ഇങ്ങനെ ഇത്രയും വലുതായിട്ടാണ് നിൽക്കുന്നത്. അതുപോലെ ഇതെല്ലാം അതുപോലെ വലുതാവുന്നുണ്ട്. അപ്പോൾ ഇതിനൊക്കെ കാരണം ഞാൻ ആ ലിക്വിഡാണ് സ്പ്രേ ചെയ്യുന്നതാണ്. അത് ഒഴിച്ചു കൊടുക്കാം, സ്പ്രേ ചെയ്യാം, രണ്ടും ചെയ്യാം. എന്നാൽ അതുണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഇതെൻ്റെ ullithol സിറപ്പാണ്. ഇതൊരു വലിയ ബക്കറ്റാണ്, 20 ലിറ്റർ കൊള്ളുന്നൊരു ബക്കറ്റാണ്. അപ്പോൾ ഇതിൽ ഞാൻ നമ്മുടെ ഉള്ളിയുടെ തൊലി ഇട്ട് ചീച്ച് എടുത്തേക്കുന്ന മിശ്രിതമാണിത്. ഇത് നമ്മളൊരു എത്ര എടുക്കുന്നു അത്രയും വെള്ളവും കൂടി ഒഴിക്കണം. അപ്പോൾ ഇതിൻ്റെ കൂട്ടെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിതിൽ ബക്കറ്റിൽ ഉള്ളിയുടെ തൊലി നിറയെ അങ്ങോട്ട് അമർത്തി വെക്കണം. അമർത്തി വെച്ചിട്ട് അത് മുങ്ങാൻ പാകത്തിന് വെള്ളം ഒഴിക്കുക. എത്ര തൊലിയുണ്ടോ അത് വെള്ളത്തിൻ്റെ കണക്കതാണ്. എത്ര തൊലിയുണ്ടോ അത്രയും വെള്ളം മുങ്ങാൻ പാകത്തിന് വെള്ളം ഒഴിച്ച് വയ്ക്കുക. എന്നിട്ട് അതിൽ ശർക്കര അല്പം ചിരണ്ടിയിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് അടച്ചു വയ്ക്കുക. 3-4 ദിവസം കഴിഞ്ഞ് 6 ദിവസമോ 7 ദിവസമോ 5 ദിവസമോ ഒക്കെ കഴിഞ്ഞാൽ ഒരു 4 ദിവസം കഴിഞ്ഞാൽ എപ്പോൾ വേണമെങ്കിലും നമുക്ക് എടുക്കാം. അപ്പോൾ അങ്ങനെ വച്ചിരിക്കുന്നതാണ്. ഇതിപ്പോൾ 10-12 ദിവസമായി ഞാൻ ഇടയ്ക്ക് എടുക്കാറുണ്ട് ഇതിൽ നിന്ന്.
അത് സംഭവിച്ചതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ കൂടുതലായിട്ട് ഉള്ളിത്തൊലി പൊടിച്ച് ഓൺലൈനിൽ ആൾക്കാർക്ക് കൊടുക്കൽ ഉണ്ട്. അത് നിങ്ങൾക്ക് ഇതിനകം അറിഞ്ഞു കാണും. നിങ്ങൾ എൻ്റെ മിക്കവാറും വീഡിയോയിലൊക്കെ അത് പറയുന്നുണ്ട്. അപ്പോൾ മുട്ടത്തോടും അതുപോലെ പൊടിച്ചിട്ട് ആൾക്കാർക്ക് കൊടുക്കാറുണ്ട് ഓൺലൈനിൽ. അത് കാ കിലോയുടെ പാക്കറ്റാണ് ഉള്ളിത്തോല്. അതിന് 200 രൂപയാണ് വില. കാ കിലോയുടെ മുട്ടത്തോടിനും 200 രൂപയാണ് വില. അപ്പോൾ അങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഒരു ദിവസം ഈ കഴിഞ്ഞ രണ്ടാഴ്ച നിന്ന് പെയ്ത മഴ, ആ മഴയത്ത് ഇത് ഉള്ളിത്തോല് ശേഖരിച്ച് വച്ചിരിക്കുന്ന സ്ഥലത്ത് വെള്ളം കയറി അത് നനഞ്ഞു പോയി. അപ്പോൾ വല്ലാതെ നനഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്കത് ഉണക്കിയെടുക്കുക എന്ന് പറഞ്ഞാൽ വലിയ പാടാണ്, ഒട്ടിപ്പിടിച്ചിട്ട് ഇരിക്കും. അത് വലിയ ശ്രമകരമായ പണിയാണ്. എന്നാൽ അത് ഇതുപോലെ സിറപ്പുണ്ടാക്കാം എന്ന് വിചാരിച്ചാണ് ഈ സിറപ്പുണ്ടാക്കിയത്. ഞാൻ പലപ്പോഴും സിറപ്പുണ്ടാക്കാറുണ്ട്. നല്ല എഫക്റ്റീവാണിത്. കാരണം ഇത് പൊട്ടാഷാണ്, നിറയെ പൊട്ടാഷാണ് ഈ ഉള്ളിത്തൊലി എന്ന് പറയുന്നത്, ജൈവ പൊട്ടാഷ്. അപ്പോൾ ജൈവ കൃഷി ചെയ്യുന്നവർക്കാണെങ്കിൽ ഇത് ഒഴിവാക്കാൻ പറ്റില്ലല്ലോ. അത്ര അധികം പൊട്ടാഷിൻ്റെ ഗുണമേന്മ കിട്ടുന്നത് ആയതുകൊണ്ട് ജൈവ കൃഷിക്കാരിതാരും ഒഴിവാക്കില്ല. ഞാനിപ്പോൾ ചെയ്യാൻ പോകുന്നത്, ഞാൻ ഇടയ്ക്കിടയ്ക്ക് അടിക്കാറുള്ളതാണ്, ഇപ്പോൾ അടിക്കേണ്ട ആവശ്യം ഇല്ല. എന്നാലും ഞാനത് നിങ്ങളൊന്ന് കാണിക്കാം. ഇതൊന്ന് അരിച്ചെടുക്കണം. അരിച്ചെടുക്കുന്നത് സ്പ്രേയറിൽ നമ്മൾ ഒഴിച്ചിട്ട് സ്പ്രേ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മാത്രം അരിച്ചെടുത്താൽ മതി. ചുവട്ടിലൊഴിക്കാനാണെങ്കിൽ അരിക്കണ്ട, ഇത്രയും കൂടെ വെള്ളം ഒഴിക്കുക. അപ്പോൾ ഇത് എല്ലാ ആഴ്ചയിലും സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇതിനധികം വേണ്ടല്ലോ, ഇതിപ്പോൾ കുറച്ച് മതിയല്ലോ. ഇതിപ്പോൾ നമ്മൾ അത്ര എടുത്തിട്ട് ഇതിപ്പോൾ ഇത്ര ഒഴിച്ച് കൊടുത്താൽ മതി, ഒരു 100 ml ഒഴിച്ച് കൊടുത്താൽ മതി. ഇതിപ്പോൾ വേണമെങ്കിൽ കൈ കൊണ്ട് തന്നെ ഇങ്ങനെ തളിച്ചാലും കുഴപ്പമില്ല. ഇലയിൽ പിടിക്കണത്, ഇല അത് പെട്ടെന്ന് അബ്സർവ് ചെയ്ത് ചെടിയിലേക്ക് വലിക്കും. അതാണ് ഇലയിൽ ഇത് അടിച്ചു കൊടുക്കുന്നത്. പിന്നെ ഇത് മാത്രം പോരാട്ടോ, വളം വേണം. ഞാനിതിന് ഗ്രോ ബാഗിൽ ആദ്യം ഇട്ടിരിക്കുന്ന വളം എന്ന് പറയുന്നത് എല്ലുപൊടി, വേപ്പ് പിണ്ണാക്ക്, അതുപോലെ ചാണകപ്പൊടി. ഈ 3 സാധനമാണ് ഞാൻ പോട്ടി മിശ്രിതത്തിൽ ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം ഞാൻ ഉള്ളിത്തൊലി പൊടിച്ചതും മുട്ടത്തോട് പൊടിച്ചതും ഇതിൽ ചേർത്ത് കൊടുത്തു. അതൊരു 4-5 ഇല വരുമ്പോൾ ചെയ്ത് കൊടുക്കണം. അത് കഴിഞ്ഞിപ്പോൾ പൂക്കാറായപ്പോഴാണ് ഇപ്പോൾ ഞാനിത് വീണ്ടും അപ്പോൾ അത് ഇട്ട് കൊടുത്തുകൊണ്ടാണ് ഇപ്പോൾ ഇത്ര വേഗം ഇത് പൂത്ത് വരുന്നത്. ഇതിൽ കണ്ടോ പൂക്കൾ വരുന്നുണ്ട്. അത് അന്ന് ഇട്ട് കൊടുത്തിട്ടാണ് ഈ പൂക്കൾ ഇങ്ങനെ വരുന്നത്. ഇതൊരെണ്ണം വഴുതനങ്ങയായി വരുന്നുണ്ട്.
ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ നേരത്തെ കാണിച്ച ആ വഴുതനങ്ങ, അതുപോലെ നിൽക്കുന്ന പച്ചമുളക് കണ്ടോ, എന്തൊരു ഭംഗിയാണ് ആ പച്ചമുളക്. ഇതൊക്കെ ഇങ്ങനെ നിറയെ ഉണ്ടാവാൻ, അതുപോലെ എല്ലാം ഉണ്ട്. ഇതുണ്ടോ കോളിഫ്ലവർ, മറ്റേ അതുപോലെ നമ്മുടെ വെണ്ടയ്ക്ക, ഇഷ്ടംപോലെ വെണ്ടയ്ക്ക ഉണ്ടാകുന്നുണ്ട്. എല്ലാത്തിനും ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു സാധനമാണ് നമ്മുടെ ഈ എല്ല് മറ്റേ മുട്ടത്തോടും ഇതുപോലെ തന്നെ ഉള്ളിത്തോലും. എൻ്റെ പയറിന് ഇട്ട് കൊടുക്കാറായിട്ടുണ്ട്. ഇപ്പോൾ ഉള്ളിത്തോലും മുട്ടത്തോടും ഇപ്പോൾ നാളെ മറ്റന്നാളോ ഇതിന് ചെയ്ത് കൊടുക്കണം. കാരണം പൂവിടാനുള്ള ടെൻഡൻസി ആയിട്ടുണ്ട്, കൊടി വീശിയിട്ടുണ്ട്. ഇപ്പോഴാണ് ആ പൊട്ടാഷും കാൽഷ്യവും അടങ്ങിയ മുട്ടത്തോടും ഉള്ളിത്തോലും കൊടുക്കേണ്ടത്. ഞാൻ വാട്സാപ്പ് നമ്പർ കൊടുക്കാം, വാട്സാപ്പിലേ വിളിക്കാവൂ, സാധാ കോൾ വിളിക്കരുത്. കാരണം എല്ലാം വാട്സാപ്പിലൂടെയാണ് ചെയ്യുന്നത്. വാട്സാപ്പ് നമ്പർ കൊടുക്കാം. നിങ്ങൾ ആ വാട്സാപ്പ് നമ്പർ, എൻ്റെ നമ്പർ വാട്സാപ്പിൽ അടിച്ച് ഹൈ അടിച്ചാൽ മതി, ഞാനതിന് മറുപടി തരും. അതുപോലെ മറക്കാതെ ഒന്ന് ഷെയർ ചെയ്യുക. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നും കൃഷിയെപ്പറ്റിയുള്ള നൂതന മാർഗങ്ങളൊക്കെ അറിയാൻ അതാവശ്യമാണ്. അതുപോലെ ലൈക്ക് ചെയ്യാനും മറക്കരുത്. തിരികെ വരാം മറ്റൊരു വീഡിയോയുമായി. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.